Time media യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ പി സി ജോർജിനെ കുറിച്ചാണ്. അപ്പോൾ ജയിലിൽ ഉണ്ട തന്നെയായിരിക്കും, പിന്നെ റിമാൻഡിലായതുകൊണ്ട് ആഹാരമൊക്കെ മേടിച്ചു കൊടുക്കാൻ ആൾക്കാർ കാണുമായിരിക്കും. പി സി ജോർജ്, നിനക്ക് നിനക്ക് അങ്ങനെയുള്ള വിലയുള്ളൂ. നിന്റെ പ്രായം പോലും നിന- നിനക്ക് ബഹുമാനം തരില്ല. കാരണം നീ അത്ര നാറിയവനാണ്. നീ എന്തെല്ലാമാണ് ഇവിടെ വിളിച്ചു പറഞ്ഞത് എത്ര തവണ. അപ്പൊ നീ വിചാരിച്ചത് കേരള പോലീസും അതുപോലെ ആ, നീതിന്യായ കോടതികളും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതികളും നിന്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുമെന്ന് വിചാരിച്ചു. നിനക്ക് എന്ത് പറയാമെന്ന് നിനക്ക് വിചാരിച്ചു അല്ലേ? അത് ഒന്ന് സാധിക്കുന്ന രാജ്യമല്ല ഇത്, എന്ന് സാധിക്കുന്ന. പക്ഷെ ആ, നല്ലതുപോലെ സംസാരിക്കുകയും അതുപോലെ ആ, നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്യുന്നവരെ നമ്മൾ ബഹുമാനിക്കുക തന്നെ ചെയ്യും. നിന്നെപ്പോലെയുള്ള നാറികളെ ഒരിക്കലും ബഹുമാനിക്കില്ല. കാരണം നീ അത്രയ്ക്ക് ആ, ആ, വർഗീയതയാണ് നീ ആ, ഓരോ ദിവസവും തുപ്പിയത്. ആ ആ മുസ്ലിങ്ങളെ വോട്ടും അതുപോലെ ഏ, ക്രിസ്ത്യൻസിന്റെ വോട്ടും അതുപോലെ ആ, ഹൈന്ദവര നല്ലവരായ ഹൈന്ദവര വോട്ടും ഇതെല്ലാം കൊണ്ടാണ് നീ ആ, എത്രയോ തവണകൾ ഈ പൂഞ്ഞാറ്റിൽ നീ വിജയിച്ച് ആ ബ- അവിടെ നിന്നത്. ഇന്നും നീ ആ പെൻഷൻ പൈസ, എം എൽ എ പെൻഷൻ പൈസ വാങ്ങി തിന്നുന്നത് ആ മുസ്ലിങ്ങളെ പൈസയെ തന്നെ, ആ ഈ ഈ ആ ജനപ്രതികളെ പൈ- പൈസ തന്നെയാണ്. അപ്പോൾ നീ പട്ടിക്കാട്ടം തിന്നുന്നത് പോലെയാണ് ആ പൈസ എപ്പോഴും തിന്നുന്നത്. എന്നിട്ട് നീ മുസ്ലിങ്ങൾക്കിട്ട് പണിയാണല്ലേ? അതാണ് നിന്റെ തോന്നല്. നിന്റെ നിനക്ക് എന്തൊക്കെ വലിയ ആളാണ്. നിന്റെ മുന്നിൽ ഇവരെല്ലാം കേ- നമ്മളെ കേ- കേരള പോലീസും അതുപോലെ ഈ ഭരണഘടനയും അതുപോലെ ആ, ബഹുമാനപ്പെട്ട കോടതിയെല്ലാം നിന്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുമെന്ന് നീ വിചാരിച്ചു. നിനക്ക് തെറ്റി എവിടാ? നിനക്ക് തെറ്റി. അപ്പോ ഇപ്പൊ എന്തായിരുന്നാലും നിനക്ക് സുഖമായിരിക്കും. ഇതാ ഈ ലോകം, ഇതൊക്കെ ഓരോരുത്തർ ഇത് വെട്ടിപ്പിടിച്ചതാണ്. ഇതെല്ലാം ഓരോരുത്തർ ഓരോ ഓ, രാജ്യമായി ഓരോരുത്തർ വെട്ടിപ്പിടിച്ചതാണ്. പാകിസ്ഥാൻ ഒന്നും ഇന്ത്യ ഒന്നും ചൈന ഒന്നും അതുപോലെ ആ, ഇതെല്ലാം വെട്ടിപ്പിടിച്ചതാണ്. ഇതിലെല്ലാം ഒരു ഉത്ഭവം തന്നെ. ഇവിടെ ജനിച്ച നി- എല്ലാവരും തുല്യരാണ്. നീയും തുല്യരാണ്, നമ്മളും തുല്യരാണ്. ഇവിടെ ജനിച്ച ഒരു ഉറുമ്പും തുല്യരാണ്. അത് ശ്രദ്ധിക്കുക. അല്ലാതെ ഉറുമ്പ് പാകിസ്ഥാനിലേക്ക് പോകണമെന്നൊന്നും പറയാൻ ഇത് ഈ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നിനക്കത് പറയാനുള്ള യോഗ്യതയില്ല. ദൈവത്തിനെല്ലാം ആ, ആ, ഒരു ഭൂമി തന്നെയാണ്. നിനക്കൊക്കെ പത്തോ ഇരുന്നൂറോ വയസ്സ് ആയുസാണ് തന്നിരുന്നെങ്കിൽ നേരത്തെയൊക്കെ അന്നൊക്കെ നല്ല മനുഷ്യർ ജീവിച്ചിരുന്നുണ്ട്, അവർക്കൊക്കെ ആയുസ് കൂടുതലാണ് കൊടുത്തിരുന്നത്. പിന്നെ പിന്നെ അമ്പത് വയസ്സിലേക്ക് ഇപ്പൊ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ ആയുസ് കൂടുതൽ തന്നിരുന്നെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു. പത്താ എഴുപതാ വർഷം ജീവിക്കുന്ന നിന്റെയൊക്കെ ഈ നി- നീയൊക്കെ നി- നീയൊക്കെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്കൊക്കെ പത്തിരുന്നൂറ് വയസ്സ് പ്രായം തന്നിരുന്നെങ്കിൽ നീ ഒക്കെ എന്തായിരുന്നു ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത്? അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞ് ജീവിക്കണം. ഇതാ സൂര്യന്റെ അകലം എത്രയാണെന്ന് നിനക്കറിയാം? സൂര്യന്റെ അകലം നിനക്ക് അറിയാമോ എത്രയാണ്? പതിനഞ്ച് ലക്ഷം ലക്ഷം കോടി കണക്കിനാണ്. അതുപോലെ എത്ര ഗ്രഹങ്ങൾ ഈ ലോകത്തുണ്ട്, എത്രയോ ലോ ഗ്രഹങ്ങൾ. അപ്പോ നമ്മളെ തലയിലെ പേനല്ല, പേനേക്കാൾ ചെറിയൊരു ജീവിയുണ്ട്, ഈരെന്ന് പറയും, മുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന. അതുപോലെയാണ് ഈ ഭൂമിയിൽ നമ്മളെ ആ, ജീവിതം എന്നുള്ളത്. എൻ്റെ അടുത്ത് മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ ഈ ഈരിനറിയില്ല ഒരാൾ വന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെയാണ് ഈ ഗ്രഹങ്ങളെല്ലാം കൂട്ടിമുട്ടിയവർ വന്ന് അതിനെ തട്ടാതെ മുട്ടാതെയും അതിനെ സംരക്ഷിച്ച് അതിനെ പോറ്റുന്നത്. പിന്നെ സൃഷ്ടാവിന്റെ സൈന്യം തന്നെയാണ് ഈ ലോകം മുഴുവനും. സൃഷ്ടാവിന്റെ സൈന്യം. നീയൊക്കെ എത്ര വലിയ വീമ്പുകളാക്കിയിരുന്നാലും ശരി തന്നെ, കീഴ്പ്പെട്ടേ മതിയാവുള്ളൂ. അതല്ലേ വലിയ ഒരു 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 നാട് നശിപ്പിക്കാൻ വേണ്ടി ആനപ്പടകളെ കൊണ്ടുവന്നു. അപ്പോൾ സൃഷ്ടാവ് ചെയ്തെന്നറിയാം, ചെറിയ കുരുവിയേക്കാൾ ചെറിയൊരു കിളിയെ കൊണ്ടാണ് അതിനെ നശിപ്പിച്ചത്. അതുപോലെ എത്ര എണ്ണത്തിനെ നീയൊക്കെ വെട്ടി കശാപ്പുകൾ ചെയ്തു, കശാപ്പ് ചെയ്തു അക്രമങ്ങൾ കുറയും. അപ്പോഴത്തേക്ക് ചെറിയ കാണാൻ പോലും കഴിയാത്ത ചെറിയ ജീവിയെ കൊണ്ട് കൊറോണ എന്നുള്ളത് ആരെ കൊണ്ട് അതിന്റെയൊക്കെ വായ വരെ അടച്ചു മൂടിപ്പിച്ചു. ഇതൊക്കെ ഓർമ്മയിലിരുന്നു. നാട് നല്ലതുപോലെയല്ല, ഏതൊരു നാട് നാടാണ് വ്യക്തിയാണ് നശിക്കുന്നത്, അവർക്ക് കൂടെ ഉണ്ട്, അവർക്ക് കൂടെ കാലം കരുതി വെച്ചിട്ടുണ്ട്. പി സി ജോർജ്, ഇനിയെങ്കിലും നീ നല്ലതാവുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. കാരണം നീ ഇനിയും വൈ ഇതായിട്ട് തന്നെ ആയിരിക്കും ഇറങ്ങുന്നത്. പക്ഷേ ഒതുങ്ങി ഇനിയുള്ള പ്രായമെങ്കിലും നല്ലതുപോലെ ജീവിക്കാൻ നോക്കും. അതാണ് എല്ലാവർക്കും നല്ലത്. എല്ലാവർക്കും നല്ലതും. എന്തിന് പച്ച മനുഷ്യൻ്റെയൊക്കെ പാവങ്ങളായ നിനക്ക് പറയാൻ എന്ത് യോഗ്യതയുണ്ട് പാകിസ്ഥാനിലേക്ക് പോകാൻ? ഈ ഭൂമിയെല്ലാം സൃഷ്ടിക്കപ്പെട്ടതെല്ലാം എല്ലാം ഓരോ ഇവിടെ ജനിച്ച ഒരു ഉറുമ്പിനും ഈ ഭൂമി അവകാശമുള്ളതാണ്. അല്ലാതെ ഇവിടെ ഇന്ന മതം ഇന്ന മതം എന്നൊന്നും ഒരു സ്ഥലത്തും എഴുതിയും വെച്ചിട്ടില്ല, ഒരു സ്ഥലങ്ങൾക്കും അങ്ങനെ വീതിച്ചു കൊടുത്തില്ല. ഓരോരുത്തർ വീതിച്ച് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഇതെല്ലാം ഒരു ഒരു സൃഷ്ടാവിൻ്റെ തന്നെ. പിന്നെ ആരഹങ്കരിക്കുന്നുവോ അവൻ്റെ അവന് അത് അത് നിൽക്കുകയും അത് അതിൻ്റെ പ്രതിവിധി കിട്ടുകയും ചെയ്യും. അതൊക്കെ തന്നെയാണ് ഈ നാട്ടിൽ നടന്നു പോകുന്നത്. പിന്നെ എല്ലാം കൊണ്ടാലോചിക്കും. ഇപ്പം എന്തായിരുന്നാലും നീ വിചാരിച്ചതുപോലെയൊന്നും നടന്നില്ല കാര്യങ്ങൾ. കാരണം നിന്റെ മുന്നിൽ എല്ലാവരും കുനിഞ്ഞു നിൽക്കുമെന്ന് നീ വിചാരിച്ചു. ഒരിക്കലുമില്ല, ഒരിക്കലും ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇതിന് ഇപ്പോഴെങ്കിലും നീ വിചാരിച്ചോ ഇതിനൊരു ശക്തിയുണ്ട് എന്നുള്ള കാര്യം. ഏവൻ അഹങ്കരിച്ചാലും ശരി തന്നെ, അവനൊരു പാഠമുണ്ടാവും. ഇനി വരാനിരിക്കുന്നത് അതിനപ്പുറവുമായിരിക്കും. ശരിയെന്നാ കൂടുതൽ ഈ നാറിയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പി സി ജോർജ് ഇനിയെങ്കിലും നല്ലതായി നല്ലവനായി ഈ വർഗീയത പറയാതെ നല്ലത് പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കാതെ നല്ലതുപോലെ ജീവിക്കാൻ പി സി ജോർജിന് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.